പലതും പലരും പറഞ്ഞു തരാനും നമ്മളെ കൊണ്ടുപോകാനും ഉണ്ടാകും. പക്ഷേ ഒറ്റക്ക് കിടക്കേണ്ടി വരുന്ന ഖബറിൽ നമ്മൾ മാത്രമാണ്. നഊദു ബില്ലാ. അതുകൊണ്ട് എല്ലാവരും അല്ലാഹുവേ ഞങ്ങളെ ആഖിബത്ത് നന്നായി ഈമാനോടുകൂടെ ജീവിച്ച് ഞങ്ങളെ മക്കളൊക്കെ നല്ല മക്കളായി ദീനിന്റെ ഖാദിമീങ്ങളായി അതേ നാടുകളിലെ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരുമായി വളരേണ്ടവരാണ് നിങ്ങളെ. ഇനിയും ഈ നാട്ടിൽ പ്രസിഡന്റുമാര് വേണം, ഇനിയും ഈ നാട്ടിൽ സെക്രട്ടറിമാര് വേണം, ഇനിയും ഈ നാട്ടിൽ കമ്മിറ്റി ഭാരവാഹികൾ വേണം. നഊദു ബില്ലാ. ഒരു യുവതലമുറ അങ്ങനെ തന്നെ ഈ ഡ്രഗ്സിന്റെ പിന്നാലെ പോയാലോ ഇനി നമ്മുടെ പള്ളികൾ നോക്കാൻ ആരാണ്? നമ്മുടെ മദ്രസകൾ നോക്കാൻ ആരാണ്? നമ്മുടെ സ്ഥാപനങ്ങളെ നോക്കാൻ ആരാണ്? അതുകൊണ്ട് ശ്രദ്ധ വേണേ. നോ നോ എന്ന് പറയാനുള്ള നല്ല ആർജവം കാണിക്കണേ പൊന്നുമക്കളെ, പൊന്നു പെങ്ങളെ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ചെറുപ്പക്കാരായ യുവാക്കൾക്കിടയിൽ മാത്രമാണെന്ന്. അല്ല, അതിനേക്കാളും വലിയ ദുരന്തത്തിലാണ് പെൺകുട്ടികളുള്ളത്. അതിനേക്കാളും വലിയ ദുരന്തത്തിലാണ്. ഞാൻ മദീന പള്ളിയിലെ പരിശുദ്ധമായ ഖുബ്ബത്തുൽ ഖദ്റായിൽ അടുത്തിരിക്കുമ്പോ എന്നോട് കാസർഗോഡുള്ള ഒരു ഹാജിയാർ, അദ്ദേഹത്തിന്റെ പേരും പറയണില്ല, പറഞ്ഞാൽ എല്ലാവർക്കും അറിയും എന്ന് വരാം. ആ ഹാജിയാര് എന്നെ പിടിച്ചിട്ട് പച്ചക്കുബ്ബന്റെ മുമ്പിൽ നിന്ന് കരയുകയാണ്. ഞാൻ കുറെ സമയം ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയണത്? ഉസ്താദെ സഹിക്കാൻ കഴിയണില്ല, വേദന കൊണ്ട് പറയുകയാണ്. പച്ചക്കുബ്ബയുടെ മുന്നിൽ നിന്ന് ഉസ്താദിനോട് ഞാനിത് പറയുന്നത് ഉസ്താദിന്റെ ദുആകളിൽ പ്രത്യേകമായത് വേണം. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പൊ പറഞ്ഞു, ഉസ്താദേ എന്റെ മകളുണ്ട്, ആ മകളുമായി ഞാൻ ദുബായിലേക്ക് പോയി. ദുബായിലെത്തിയപ്പോൾ എന്റെ മകള് പെട്ടെന്ന് ഓടുകയാണ്. ഞാനിങ്ങനെ ദുബായ് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് എന്റെ സാധന സാമഗ്രികളൊക്കെ ഇങ്ങനെ എടുക്കുന്ന ആ ബെൽറ്റിന്റെ അടുത്ത് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എന്റെ മകൾ എന്റെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ട് ഓടുകയാണ്. ഞാൻ എന്റെ മകൾ എവിടേക്കാണ് ഈ ദുബായിൽ നിന്ന് ഓടുന്നത്? ഓടി ഓടി ചെന്നിട്ട് ഒരു തുർക്കിക്കാരൻ ഒരു കൊറിയക്കാരനെ കെട്ടിപ്പിടിച്ച് ആ കൊറിയക്കാരന്റെ നെറ്റിത്തടത്തിൽ ചുംബിക്കുകയാണ്. നഊദു ബില്ലാ. കൊറിയക്കാരനോട് സ്നേഹം. പുതിയാപ്പിള നിശ്ചയിച്ച് കല്യാണത്തിന് നിശ്ചയിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു, മോളെ, അത് കഴിഞ്ഞ് എന്റെ മോളെ എന്റെ അടുക്കലേക്ക് വന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിനക്ക് ഈ കൊറിയക്കാരനെ പരിചയം? ആരാണ് അയാള്? ബാപ്പാ, എനിക്ക് അയാളെ കല്യാണം കഴിക്കണം.
സുബ്ഹാനല്ലാഹ്, എങ്ങനെയാണ് ഈ കൊറിയക്കാരനിൽ പ്രേമം വന്നത്? അപ്പോഴാണ് അറിയുന്നത് കുറെ കറുത്ത വസ്ത്രം ധരിച്ച കുറെ ആളുകളുണ്ട് അത്ര കൊറിയയിൽ, 7ഓളം ആളുകൾ. അവർ പല രൂപത്തിലുള്ള വസ്ത്രവുമായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടു, സെന്റ് ഓഫിന്റെ ഭാഗമായിട്ട് കുറെ SSLC പഠിക്കുന്ന കുട്ടികളാണെന്നാ തോന്നുന്നത്, കറുത്ത ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ വരികയാണ്. ഒരു 10-15 ആളുണ്ട്. ഞാൻ വിചാരിച്ചു റബ്ബെ കറുത്ത ഏതെങ്കിലും അങ്ങനെ ഉണ്ടല്ലോ, വൈറ്റ് ഗാർഡ് എന്ന് പറയുന്നത് പോലെ ബ്ലാക്ക് ഗാർഡ് എന്നൊക്കെ പറയാറില്ല, അങ്ങനെ കുറെ ബ്ലാക്ക് ഗാർഡുകൾ ഇറങ്ങിയതാണോ എന്ന് വിചാരിച്ചു. അപ്പൊ ഈ കൊറിയക്കാരുടെ ഈ പരിപാടി കാണുകയാണ്. എന്താണ് കൊറിയക്കാരുടെ പരിപാടി? അവർ 7 ആളുകളുണ്ട്. അതിന്റെ പേരൊന്നും ഞാൻ ഇവിടെ പറയണില്ല, പറഞ്ഞാ പിന്നെ അത് സെർച്ചിങ് തുടങ്ങും. അറിയാത്ത ആളുകൾ കൂടി അത് കാണാൻ കാരണം, കുട്ടികൾക്കൊക്കെ അറിയാം അതിന്റെ പേര്. ഈ കൊറിയക്കാർ അഭിനയിച്ചിട്ട് ഓരോ ദിവസവും അവര് അവരുടെ വ്യത്യസ്തങ്ങളായ അഭിനയങ്ങൾ അവര് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണ്. ഇതിങ്ങനെ കാണുകയാണ് ഓരോ ദിവസവും. ഈ പെൺകുട്ടികൾക്ക് ഇത് കാണണം. അങ്ങനെ കണ്ട് കണ്ട് അവരുടെ അടിമത്വത്തിൽ പെട്ടുപോയി. അവരാണ് ചിന്ത, അവരാണ് കൽബിൽ, അവരെ പോലെയുള്ളവരെ കല്യാണം കഴിക്കണം. സുബ്ഹാനല്ലാഹ്. കൊറിയക്കാരെ പോലെ എവിടെ നോക്കിയാൽ നമ്മുടെ നാട്ടിൽ ആളെ കിട്ടൂല. അപ്പൊ ഇപ്പൊ നോക്കുമ്പോ കുറെ ആൾക്ക് എനിക്ക് കല്യാണം വേണ്ട. ഇപ്പൊ കുറെ പെൺകുട്ടികൾ അങ്ങനെ ഇറങ്ങി. എത്രയോ ചെറുപ്പക്കാര് കല്യാണം കഴിക്കാൻ വേണ്ടി നോക്കുമ്പോ പെൺകുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു സ്കൂൾ വിട്ടാൽ ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഇങ്ങനെ പോകുന്നത് കാണാം. പക്ഷെ കല്യാണം ആലോചിക്കുമ്പോ ഒറ്റ ഒന്നിനെ പെണ്ണ് കിട്ടണില്ല. എന്താ കാരണം? എല്ലാ പെൺകുട്ടികളും പറയാണ് എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം, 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 പഠിക്കണം എന്ന് പറഞ്ഞിട്ട് പഠിച്ചു കഴിയുമ്പോഴേക്ക് ഈ പെൺകുട്ടിന്റെ എല്ലാ സൗന്ദര്യവും നഷ്ടപ്പെട്ട് ഒരു നല്ല പുതിയാപ്പിളയെ പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക്. അഊദു ബില്ലാഹ്. അത്രമാത്രം വലിയ വേദനാജനകമാണ് കാര്യങ്ങളുടെ കിടപ്പുകളെ. പെൺകുട്ടികൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉസ്താദ് സ്കൂളിൽ ഒരു പരീക്ഷ നടത്തി. കുട്ടികളെ കയ്യിൽ പേപ്പറും കൊടുത്തു, പെന്നും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, പെൺകുട്ടികൾ 10-20 പെൺകുട്ടികളുണ്ട്. എല്ലാ പെൺകുട്ടികളോടും പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള 10 ചോദ്യം എന്നോട് ചോദിക്കാം. എന്തു ചോദിക്കാം, ആര് ചോദിച്ചതാണെന്ന് ഞാൻ ആരോടും പറയില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഒരു 10 ചോദ്യം എന്ന രൂപത്തിൽ നിങ്ങൾക്കറിയാനുള്ള ഉത്തരങ്ങളെ ഒരു 10 ചോദ്യം നിങ്ങൾ എന്നോട് ചോദിക്കുക. 10 ആളുകൾക്ക് ഞാൻ വേറെ വേറെ ഉത്തരം തരും. അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 10 ചോദ്യം. അങ്ങനെ ഈ ഉസ്താദ് പരീക്ഷ നടത്തിയപ്പോൾ 10 പെൺകുട്ടികളും 10 ചോദ്യവും കൊടുത്തു, എഴുതി കൊടുത്തു. അപ്പോഴാണ് ഈ ഉസ്താദ് ഇങ്ങനെ നോക്കണത്, ഏതാണ് റബ്ബേ ചോദ്യം?
സുബ്ഹാനല്ലാഹ്. ഈ കൊറിയക്കാരെ കുറിച്ചാണ് 10 ചോദ്യവും വന്നിട്ടുള്ളത്. അതിൽ 99% പെൺകുട്ടികളും. ഇവർക്കറിയേണ്ടത് ഈ കൊറിയക്കാരുടെ പേരെന്ത്, അവരഭിനയിക്കുന്നതിന്റെ പേരെന്ത്, അവരുടെ നാടെവിടെ, അവരുടെ ബാപ്പാന്റെ പേരെന്ത്, ഇങ്ങനെ 10 ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. അവരുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ ഈ കൊറിയക്കാർ എത്രമാത്രം സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്ന് ഓ രക്ഷിതാക്കളെ, നമ്മളെല്ലാവരും ജാഗരൂകരാകണം. പഴയകാലങ്ങളിൽ നമ്മുടെ വീടുകളെ അടക്കപ്പെടുമ്പോൾ നമുക്കൊരു സമാധാനമുണ്ടായിരുന്നു, അല്ലേ? ഉമ്മ ചോദിക്കും, മോളെ വാതിലടച്ചോ? ആ അടച്ചു ഉമ്മ. എന്നാൽ സമാധാനായി, എന്നാൽ ശാന്തിയായി, എന്നാൽ തൃപ്തിയായി, ഇനി പേടിക്കേണ്ടതില്ല, കള്ളൻ വരുമെന്ന പേടിയില്ല. ഇന്നങ്ങനെയാണോ? ഓരോ വാതിലുകൾ അടയുമ്പോഴും വലിയ വലിയ ദുരന്തങ്ങൾ വരികയാണ്, വലിയ വലിയ ദുരന്തങ്ങൾ കടന്നു വരികയാണ്. വാതിലുകൾ അടച്ചുകൂടിയിട്ട് ആ റൂമിന്റെ അകത്തളങ്ങളിൽ പൊന്നാര മോള് പൊന്നാര മോന് എന്താണ് കാണുന്നത്, എന്താണ് ചെയ്യുന്നത്, എന്താണ് ആസ്വദിക്കുന്നത് എന്ന പേടിയാണ്, എന്ന ഭയമാണ്. ഓരോ വാതിലുകൾ അടയും തോറും പേടികൾ വർദ്ധിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കല്ലയോ ഓ രക്ഷിതാക്കളെ, ഓ ഉമ്മമാരെ, നമ്മുടെ പുതിയ സമൂഹം കടന്നു ചെന്നിട്ടുള്ളത്. ഔദു ബില്ലാ. ഇതിനെക്കുറിച്ച് പറയാതിരുന്നാൽ എങ്ങനെയാണ് നമ്മുടെ ഈ സദസ്സ് പൂർണ്ണമാവുക? അല്ലാഹുവേ, ഞങ്ങളെ യുവാക്കളെ നീ കാക്കണേ അല്ലാ, ഞങ്ങളെ പെൺകുട്ടികളെ നീ കാക്കണേ അല്ലാ, നല്ല ബോധം നീ നൽകണേ അല്ലാ. ഇനിയൊരു കാര്യവും കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, സയ്യിദുനാ റസൂലുള്ളാഹി പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ മദീന പള്ളിയിലേക്ക് വരികയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ അറിയുമോ സ്വഹാബ, ഈ വാതിലിലൂടെ ഇപ്പോൾ ഒരാൾ സ്വർഗത്തിലേക്ക് ഒരാൾ വരും, അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണ്. ഈ വാതിലിലൂടെ ഒരാൾ വരിക, അദ്ദേഹം സ്വർഗത്തിന്റെ അവകാശിയാണ്, അദ്ദേഹം സ്വർഗത്തിലായിരിക്കും. സ്വഹാബാക്കളെല്ലാം കാത്തു നിൽക്കുമ്പോ അതാ വരുന്നു അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു. നല്ല സ്വഹാബിയാണ്. അള്ളാഹുവിന്റെ റസൂല് സ്വർഗത്തിലേക്കുള്ള ഒരാൾ ഈ വാതിലിലൂടെ കടന്നു വരുമോ വരുമെന്ന് പറഞ്ഞപ്പോ വന്നത് അബ്ദുല്ലാഹിബ്നു സലാം എന്ന് പറയുന്ന സ്വഹാബിയാണ് റളിയല്ലാഹു അൻഹു. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് ആ മഹാനായ സ്വഹാബിയുടെ അടുക്കലേക്ക് ചെന്നു.
അല്ലയോ പ്രിയപ്പെട്ട അബ്ദുല്ലാഹിബ്നു സലാം തങ്ങളെ, നിങ്ങൾ സ്വർഗത്തിലാണെന്നാണ് മുത്തു റസൂലുള്ള പറഞ്ഞത്. എന്താണ് നിങ്ങൾക്കുള്ള സ്വഭാവം? എന്ത് കാരണമാണ് നിങ്ങൾക്കത് ലഭിച്ചത് എന്ന് നിങ്ങൾക്കറിയുമോ? അതിനുള്ള കാരണമൊന്ന് വിശദീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, രണ്ടു കാര്യങ്ങളാണ് അതിന് കാരണമായി ഞാൻ കാണുന്നത്. ഒന്നാമതായി, ഞാൻ വേറൊരാളുടെ കാര്യങ്ങളിൽ ഇടപെടാറില്ല. വേറൊരാളുടെ അനാവശ്യമായ കാര്യങ്ങളിൽ ഞാൻ ഇടപെടാറില്ല. സുബ്ഹാനല്ലാഹ്. എന്നൊരാൾ വിളിച്ചു പറഞ്ഞു, ഉസ്താദേ, എന്റെ മകൾക്ക് കല്യാണം റെഡിയാകുന്നില്ല. എപ്പോ നോക്കിയാലും എന്റെ മകൾക്ക് നല്ല കല്യാണാലോചന വരും. അങ്ങനെ 2 ദിവസം കഴിയുമ്പോ പറയും അത് വേണ്ട. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളുമായി വർഷങ്ങളായി. എന്താ കാരണമെന്ന് ചോദിച്ചപ്പോൾ പാര വെക്കാണ്, നല്ല ഒന്നാം തരം പാര. ഇവിടെ പാര എന്നല്ല പറയല്, അല്ലേ? അല്ലെ? എന്ത് പാര? കമ്പിപ്പാരയാണോ അതല്ല മറ്റു വല്ല പാരയാണോ? പാരക്കാരുടെ ഒരു ലോകം. സുബ്ഹാനല്ലാഹ്. സ്വർഗത്തിൽ കിടക്കാൻ കഴിയോ? ഇല്ല, ഇല്ല, ഒരിക്കലും സാധ്യമല്ല. കടുത്ത പാര വെക്കാണ്. കല്യാണ ആലോചന വന്നാൽ ചെറുപ്പക്കാർക്ക് പാര. നല്ല പാര വെക്കുന്ന കുറെ ആളുകൾ റോഡ് സൈഡിൽ ഇരുന്നിട്ട് ബെഞ്ചിലിരുന്നിട്ട് ഇങ്ങനെ പറയാൻ, എന്തെങ്കിലും നന്നായി അന്വേഷിച്ചിട്ടുണ്ടോ, നന്നായി പഠിച്ചിട്ടാണോ വരുന്നത് എന്ന ചെറിയൊരു ചോദ്യം മതി, ഇവര് തിരിച്ചു പോവുകയാണ്. എത്രയോ പാര വെക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്ക് സ്വർഗമില്ല. അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അനാവശ്യമായ വേറൊരാളുടെ കാര്യത്തിലും ഞാൻ ഇടപെടാറില്ല. എന്തിനിടപെടണം? നമുക്കങ്ങനെ ഇടപെട്ടത് കൊണ്ട് എന്ത് കാര്യം? അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടരുത്. ഖൈറായ കാര്യങ്ങളിൽ ഇടപെടാം, അവരെ ഉപദേശിക്കാം, അവരോട് നന്മകൾ പറയാം. പക്ഷേ ഒരിക്കലും ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളിൽ നമ്മൾ ഒരിക്കലും ഇടപെട്ടുകൊണ്ട് നമ്മൾ വേറൊരാൾക്ക് പാരയാകരുതേ, പാരയാകരുതേ. വിശുദ്ധ റമദാൻ നമ്മിലേക്ക് വരികയാണ്. എല്ലാവരും പരസ്പരം പൊരുത്തപ്പെടിക്കണം, എല്ലാവരും പിണക്കങ്ങളെല്ലാം തീർക്കണം, എല്ലാവരും നന്നാകണം. വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോ പരസ്പരം പിണങ്ങി നിൽക്കുന്ന ഒരാൾ പോലും നമ്മുടെ നാടുകളിൽ ഉണ്ടാകാൻ പാടില്ല. എന്ത് വലിയ നിസ്സാരമായ ചെറുതോ വലുതോ ആയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് റമദാനിനെ സ്വീകരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.